സംഭവം നൈസാണോ? ഒരു വെറൈറ്റി ഒരു സാധനം, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ടോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ നമ്മൾ പതിവ് പോലെ ദാ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
പഴം മുറുക്ക്.
നുറുക്ക്.
മുറുക്ക്.
ഇന്ന് നമ്മളപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സംഭവം ഉണ്ടാക്കുകയാണ്. പക്ഷെ അത് ഗംഭീര സാധനമാണെന്ന് കേട്ടോ ആക്ച്വലി പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
ആ,
അപ്പോൾ നമ്മൾ പഴം നുറുക്ക് അല്ലെങ്കിൽ പഴം പ്രഥമൻ അങ്ങനെ ഒരു രീതിയിൽ ശർക്കരയൊക്കെ വെച്ച് എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കണ്ടോ എന്താ കാണിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാ ഐറ്റംസും റെഡി അല്ലേ?
പുതിയ സ്വാഗതം.
എല്ലാം റെഡിയാണ്.
എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ ആവശ്യമായ ശർക്കര ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്തായിരുന്നു?
തേങ്ങായും കശുവണ്ടിയും മുന്തിരിയും ഒക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഓക്കെ, തേങ്ങയും കശുവണ്ടിയും മുന്തിരിയും മിക്സ്. പിന്നെ ഇതാ നമുക്ക് പപ്പടം ആവശ്യമുണ്ട്.
പപ്പടം.
ഒരു പാക്കറ്റ് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഈ 3 ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങാൻ വെക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ പഴം പുഴുങ്ങുന്ന പോലെ തന്നെ ഇതാ 3 എണ്ണം ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴം പുഴുങ്ങാൻ വയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മളിതാ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിൽ നമ്മൾ പൊടിച്ച് വെച്ച ശർക്കര വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്കിത് ഒരു ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഇവിടെ ഉരുകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. അതുപോലെ ഇതാ ഇവിടെ പഴം പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് റെഡിയായിട്ട് തട്ടെ, ബാക്കി നമുക്കത് കഴിക്കാം. അങ്ങനെ ഏത്തപ്പഴം ഏകദേശം എന്താ വേവ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ പ്രിപ്പറേഷൻസിന് വരുന്നേ ഉള്ളൂ. അതാ പഴമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിനനുസരിച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി അപ്പോൾ പഴം നമുക്ക് ചെറിയ രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കണ്ടോ, അതുപോലെ നമുക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുപ്പിക്കാൻ വെക്കണം കേട്ടോ. അതിനുശേഷമാണ് ബാക്കി പ്രിപ്പറേഷൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ 2-3 പപ്പടം ഇവിടെ കാച്ചി എടുത്തിട്ടുണ്ട്. നമ്മുടെ പഴം ചെറിയ രീതിയിൽ നുറുക്ക് പോലെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ മിക്സ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ മിക്സിങ് വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി തണുപ്പിക്കാൻ വെച്ചത് വേറെ ഒന്നിനുമല്ല, നമുക്കത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി നമ്മൾ അരിപ്പയിൽ അരിച്ച് കഴിഞ്ഞാൽ അരിപ്പയെ കുരുകി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് 5 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ വെച്ച് ശർക്കരപ്പാനി തണുപ്പിച്ചിട്ട് ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ നമ്മുടെ പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തണുപ്പിച്ച് അരിച്ചെടുത്ത ശർക്കരപ്പാനി, പഴം ചെറിയ രീതിയിൽ നുറുക്കായിട്ടെടുത്തത്, പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പടം നമുക്ക് ഏറ്റവും അവസാനം മതി കേട്ടോ, ലാസ്റ്റ് മതി. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കാഷ്യൂനട്ടും മുന്തിരിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു ചീനിച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഴം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇതാ പഴം ഇടുകയാണ്. പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളതിന് മുകളിലേക്ക് ശർക്കര പാനി ഒഴിക്കുക അല്ലേ?
ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കും.
ഓക്കെ, ഒഴിച്ചോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ട്, നമ്മൾ ഉരുക്കിയ ശർക്കരപ്പാനി മൊത്തം ഒഴിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ളതാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഇതാ മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇനി ശരിക്കൊന്ന് ഉരുകി വരണം ഈ ശർക്കരപ്പാനിയിൽ ഈ പഴം ഒന്ന്. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, ശരിക്കും ആ ശർക്കര പഴത്തിന് മുകളിൽ കിടന്ന് തിളയ്ക്കുന്നത് കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് വരണം.
ആ പഴത്തിലേക്ക് ശർക്കര പാനി അങ്ങോട്ട് ചേർത്തങ്ങ് നന്നായിട്ട് യോജിച്ച് പിടിക്കണം.
ഓക്കെ, നന്നായി. ഇത് കണ്ടോ, നമ്മുടെ ശർക്കരപ്പാനി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ പഴമായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കരപ്പാനി, ആ തേങ്ങയും കാഷ്യൂനട്ടൊക്കെ അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാത്രത്തിലോട്ട് മാറ്റാം. നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കഴിഞ്ഞോ? അത്രേ ഉള്ളോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീടുകളിൽ ചെറിയൊരു സ്നാക്സ് പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഈ പഴം നുറുക്ക്, അല്ലെങ്കിൽ പഴം പ്രഥമൻ എന്നൊക്കെ നമുക്ക് പേരിടാം കേട്ടോ.
അത്രേ ഉള്ളൂ.
ഒരു അടപ്രഥമൻ രീതിയിൽ നമുക്ക് പപ്പടമൊക്കെ ആയിട്ട് കൂട്ടി പിടിക്കാം. ഇതുണ്ടോ, നമ്മുടെ പപ്പടം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പടവും ഈ പഴമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. ഇപ്പോൾ പഴം പ്രഥമൻ അല്ലെങ്കിൽ പഴം നുറുക്കെന്നൊക്കെ നമുക്ക് പേരിട്ട് വിളിക്കാം. എന്തായാലും നമ്മുടെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ പഴം നുറുക്ക് അല്ലെങ്കിൽ പഴം പ്രഥമൻ എന്നൊക്കെ കേട്ടോ നമ്മൾ തട്ടിക്കൂട്ടിയൊരു പേരിട്ടിരിക്കുന്നത്. ഇത് കേട്ടോ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പപ്പടമൊക്കെ അവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇതിലൂടെ മിക്സ് ചെയ്ത് അടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതും പെട്ടെന്ന് തന്നെ വീടുകളിൽ ആരെങ്കിലും ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിഡിലിന് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കിഡിലിനാണോ ഫ്ലോപ്പാണോ എന്ന് പറഞ്ഞുതരാം. എന്തായാലും നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പപ്പടം എടുക്കുകയാണ്. അപ്പോൾ എടുത്തിട്ട് കണ്ടോ, നമ്മൾ ഈ അടപ്രഥമനൊക്കെ കഴിക്കില്ലേ, അതുപോലെ ആ പഴവും ആ ശർക്കര പഞ്ഞി കണ്ടോ, ശർക്കര പഞ്ഞി മിക്സ് ആയിട്ടിരിക്കണേ. നമ്മുടെ ആ തേങ്ങയും കാഷ്നട്ടും ചൂടുണ്ട് കേട്ടോ, കാഷ്നട്ടും മുന്തിരിയൊക്കെ എടുത്തിട്ട് എല്ലാം കൂടി കൂട്ടി ഇതാ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ സംഭവം നൈസാണോ, ഒരു വെറൈറ്റി ഒരു സാധനം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. സംഭവം ടേസ്റ്റാ. കാരണം ഞാനിതുപോലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഈ പഴമൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ടോ. അതുപോലെ തന്നെ ശർക്കര പാനിയൊക്കെ നല്ല ടൈറ്റായി ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനിയുടെയും ആ തേങ്ങയും കാഷ്യൂനട്ടും എല്ലാം കൂടിയുള്ള മിക്സും പിന്നെ പപ്പടം കൂട്ടി മിക്സ് ചെയ്ത് അടിക്കുമ്പം കിഡിലും ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വീടുകളിൽ ഗസ്റ്റോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പഴം കൊണ്ടും വീട് പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ടല്ലോ, ഇത്രയും സാധനങ്ങൾ കൊണ്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും എനിക്ക് എന്തായാലും പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഉണ്ടാക്കി അശ്വതിനെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു എന്ത്
ഒരു അടപ്രഥമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്.
അതെ, നമ്മൾ ശരിക്കൊരു നമ്മളെ കല്യാണത്തിനൊക്കെ അടപ്രഥമനൊക്കെ പഴം കൂട്ടി പിടിക്കില്ലേ, ആ ഒരു സെറ്റപ്പ്, പഴത്തിൻ്റെ കൂടെ പപ്പടം കൂട്ടി പിടിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സംഭവം കലക്കി. ആ പപ്പടം കൂട്ടി കൊടുക്കുന്നേ. പിന്നെ ഇപ്പൊ പപ്പടം കൂട്ടി കഴിക്കാണ്. ആ സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ആ അപ്പൊ നമുക്ക് പിള്ളേർക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ തന്നെ പേരിട്ട പഴം നുറുക്ക് അല്ലെങ്കിൽ പഴം പ്രഥമൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതുവരേക്കും ബൈ.